ദേഹത്തിന് നല്ലതാണ്.
ഉപ്പിട്ട് വേവിക്കുക.
വേവിച്ചിട്ട് ഉണക്കാനിടുക. മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഉണക്കി വേവിക്കും.
ഇത് ഇനി എന്താ ചെയ്യാ? വറുത്തെടുക്കുക.
ഇത് നമ്മൾ കരിയാണ്ട് വറുത്തെടുക്കും. ഇത് പണ്ട് പണ്ടേ ഉള്ള സാധനമാണ്.
ആ, വറുത്തെടുത്താൽ പപ്പടം ആകുമ്പോൾ അങ്ങനെയൊന്നുമല്ല,
ഇല്ല, നമ്മൾ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ
അതേപോലെ വറുത്തെടുക്കുക. ഇനി വേറൊന്നും ചില എണ്ണയിലിട്ട് വറുത്തെടുക്കുക.
എണ്ണയിലിട്ട് വറുക്കും.
ഇതെങ്ങനെ പാക്കറ്റ് റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് ഇത് മാത്രത്തിന് റേറ്റ് ജാസ്തിയാണ്. 100 ഗ്രാം 100 രൂപ വരും.
ഇത് 100 രൂപയാണ്. 100 ഗ്രാമാണ് അല്ലേ?
100 ഗ്രാം.
സാധനം ടേസ്റ്റാ?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ,
അതായത് സ്വാമിക്ക് അറിയാം, പണ്ട് സ്വാമി പറഞ്ഞു കൊടുക്കും.
നല്ല ടേസ്റ്റാ സ്വാമി.
നമ്മുടെ സ്വാമിയാണ്, നമ്മുടെ ഇവിടുത്തെ കടയിലുള്ള ആളാണ്.
ആ ശരി, ആ ശരി.
വിറ്റാമിൻ കെ ഉണ്ട്.
ഇത് നമ്മൾ എണ്ണ
സ്വാമിക്ക് എല്ലാം അറിയാം.
താമരയുടെ കിഴങ്ങാണ്.
സ്വാമി അടിപൊളി.
താമര വറുക്കുക.
പപ്പടം വറക്കും പോലെ, പപ്പടം വറക്കും പോലെ വറുത്തെടുക്കുക.
എണ്ണ നല്ലോണം ചൂടായിട്ട് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് പിന്നെ ഇടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ആ
ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരും. അപ്പോഴാണത്.
ടേസ്റ്റാ. അപ്പൊ ഇതൊരു പാക്കറ്റ് വെച്ചോളൂ.
കടുമാങ്ങ പറഞ്ഞു കൊടുക്കും.
ആ, കടുമാങ്ങ
പറഞ്ഞാൽ ചെറിയ കഞ്ഞിമാങ്ങ
വാങ്ങോ വാങ്ങോ വാങ്ങോ.
കഞ്ഞിമാങ്ങയുടെ ആയിരിക്കണം ചുണയുണ്ടായിരുന്നു.
മല്ലിക മുല്ലക രാധിക ജ്യോതിക.
അപ്പൊ അത് ചെറിയ കഞ്ഞിമാങ്ങ തന്നെ നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വയ്ക്കും, പിന്നെ മസാല ഇട്ട്.
അങ്ങനെ ഉണ്ടാക്കാം.
സ്വാമി ഇവിടുത്തെ കൽപ്പാത്തിത്തെ കടയിലുള്ള ആളാണ്.
ആ ശരി. ആ
ഞാൻ പറഞ്ഞു വേപ്പില പറ്റി പറഞ്ഞു കൊടുക്കും.
ഇതിനെപ്പറ്റി പറഞ്ഞാൽ വടുകപ്പുളി നാരങ്ങയുടെ ഇല, വടുകപ്പുളി നാരങ്ങ കണ്ടിട്ടില്ല?
ആ ആ വടുകപ്പുളി. ആ അതെ അതെ അതെ.
ഓണത്തിന് അതിന്റെ ഇല, പിന്നെ അതിന്റെ മസാല. അത് കഴിഞ്ഞാൽ നമുക്ക് പനിയൊക്കെ വരുമ്പോൾ ഈ വായിക്കൊരു ടേസ്റ്റ്
ആ നല്ലതാ.
അതേമാതിരി തന്നെ
കയ്പനാരങ്ങ എന്ന് പറഞ്ഞ ഐറ്റം
കയ്പ നാരങ്ങ പറയും. നമ്മുടെ പനിക്കൊക്കെ കഴിക്കാൻ, പനിയൊക്കെ വരും.
നമ്മൾ പാലക്കാടാണ് മെയിനായിട്ട് കിട്ടുള്ളൂ. പാലക്കാടും തൃശ്ശൂരേ കിട്ടുള്ളൂ കയ്പനാരങ്ങ.
അതിൽ മുളകിലിട്ടതും നാരങ്ങ. പിന്നെ കുരുമുളക് ഫസ്റ്റാണ്. പിന്നെ ഈ മാഹാണി എന്ന് പറയുന്നത് നമ്മുടെ
നാട്ടിൽ
ഇതാണ് തേര്, കൽപ്പാത്തി തേര്.
നാട്ടിൽ പച്ചയായിട്ട് പറയും.
പച്ചയായിട്ട് നെല്ലാരി കൊടുത്തു.
അതാണ് മഹാണി എന്ന് പറയും.
മാഹാണി.
ആ അത് ശരി. അപ്പൊ അതൊക്കെ ഇവിടെ കിട്ടും. നമ്മളെ കൽപ്പാത്തി
ഇവിടെ കൽപ്പാത്തി ഇവിടെ
മറ്റേ രമേശ് പിന്നെ രാജേഷ് വിളിച്ചു. രാജേഷ് അദ്വൈതം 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 രാജേഷ് ആവശ്യമായിട്ട് അദ്വൈതം രാജേഷ്
ഇവിടേക്ക് എങ്ങനെ സ്ഥലപ്പേര് പറയാം?
അതാ വണ്ടി.
ഇവിടേക്ക് എങ്ങനെ കൽപ്പാത്തി?
ആ.
കൽപ്പാത്തി സെന്റർ.
നമ്മുടെ ഈ
എത്ര മണി മുതലാണ്?
സമയം.
ഇവിടെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ അമ്പലങ്ങളൊക്കെ പണി ചെയ്തത്. അവർക്ക് ദൈവത്തിനെ ഇവിടെ വയ്ക്കണം പറഞ്ഞിട്ടാണ് നാല് അമ്പലങ്ങൾ, ഓരോ ഭാഗങ്ങളും ഓരോ അമ്പലങ്ങൾ.
അങ്ങനെ.
അപ്പുറത്ത് പെരുമാൾ കൃഷ്ണൻ, ഇപ്പുറത്ത് ഗണപതി, ഇപ്പുറത്ത് ശിവൻ പാർവതി, ചാത്തപ്പുറം ഗണപതി, ഇപ്പുറത്ത് അങ്ങനെ നാല് ഭാഗത്തും അമ്പലങ്ങളാണ്.
ആ, അതങ്ങനെ എന്നാല്.
മതിയോ?
ഓ.
കുട്ടിക്കാലം തൊട്ടേ ഉള്ളതാണ്.
നിങ്ങളെ വീട് ഇവിടെ തന്നെയാണോ?
ഞങ്ങൾ ഇവിടെ തന്നെ.
ആ.
നമ്മൾ ജനിച്ചു വളർന്നു മൊത്തം ഇവിടെ.
ഒക്കെ ഇവിടെ തന്നെയാണ്.
അച്ഛന്റെ തറവാടും അമ്മയുടെ തറവാടും എല്ലാം.
ആ, ഇവിടെ തന്നെയാണ്. ആ.